ശ്രീമതി ശശികല ടീച്ചർ, കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കേൾക്കുന്ന ഒരു വാചകമാണ് സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ, അവിടെ എവിടെയാണ് ഹിന്ദു വിരുദ്ധത അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ള വിഭജിക്കൽ, ഇതൊരു കമേഴ്ഷ്യൽ സിനിമയല്ലേ, അതിനെ അതിന്റെ സ്വഭാവത്തിൽ കണ്ടാൽ പോരെ, മറിച്ച് മാറി ചിന്തിക്കുന്നവരൊക്കെ ഏതെങ്കിലും ചട്ടക്കൂടിലോ സങ്കുചിത ചിന്താഗതി പുലർത്തുന്നവരോ ആണോ?
സിനിമയെ സിനിമയായി തന്നെയാണ് കാണുന്നത്. അതിന് സിനിമ സിനിമയായിരിക്കണം, മറ്റൊന്നും അതിലൂടെ ഒളിച്ചു കടത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകരുത്. ഇപ്പോ കാഷ്വലായി വരുന്ന ചില സംഭാഷണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോ ചില പണി കൊടുക്കണം എന്നുള്ള ധാരണയിൽ ചില കഥാപാത്രങ്ങളെ കൊണ്ട് ചില സെന്റൻസ് അതൊക്കെ പറയാം. പക്ഷെ ഒരു cinema from the beginning to end ഒരു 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 ലക്ഷ്യത്തോടു കൂടി തന്നെ അത് നടന്നു കഴിഞ്ഞ സംഭവങ്ങളുടെ ഒരു തല കുത്തനെ നിർത്തിക്കൊണ്ടുള്ള ഒരു അവതരണ രീതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പ്രതികരിച്ചത്. പല സിനിമകളിലും ഇതുപോലുള്ള പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. സിനിമയിൽ ഇല്ലാത്ത സെന്റൻസ് പോലും മറ്റേ പ്രചരിപ്പിച്ചാണ് ജനഗണമന സിനിമ എന്നുള്ളതൊക്കെ. അപ്പൊ അതൊക്കെ ഒരു കാരണം മോദി വിരുദ്ധരുടെ അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധരുടെ പിന്തുണ നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അതേ ഒരു എന്താ പറയുക തള്ളിക്കളയേണ്ട രൂപത്തിൽ തന്നെ തള്ളിക്കളഞ്ഞു. കാരണം ചില വാചകങ്ങളും ഒക്കെ അതൊക്കെ ആവാം, അത് ചിലപ്പോ അവരുടേതായ ചില താല്പര്യങ്ങൾ കൂടി വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ജനശ്രദ്ധ ആകർഷിക്കാൻ വരുന്നതാകാം. അവിടെയൊക്കെ നമുക്ക് സിനിമയെ സിനിമയായി തന്നെ കാണാം. പക്ഷെ ഇതിൽ സിനിമയെ സിനിമയായി കാണാനുള്ള എന്താണുള്ളത്? എന്തിനാണ് സിനിമയെ സിനിമയായി കാണണമെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു തിരക്കഥ, എന്തിനാണ് ഇങ്ങനൊരു അവതരണം? 2002 2002 എന്ന് കാണിക്കാതെ തീവണ്ടി സഭ ഒരു കൂട്ടക്കൊല അല്ലെങ്കിൽ അതുമായി നടന്ന കാണിക്കാം. പക്ഷെ അവർക്ക് വളരെ കൃത്യമായ അജണ്ടയുണ്ട്, ഇത് ഗോത്ര തന്നെയാണെന്ന് തിരിച്ചറിയണം എന്നുള്ളത്. അപ്പൊ അവിടെ തുടങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ബജരംഗി എന്ന ജനമനസ്സുകളിൽ ഏറെ ആദരവോടുകൂടി കാണുന്ന ഒരു പക്ഷെ MF Hussain നഗ്നനാക്കി വരച്ചതിലൂടെ ചെയ്തത് എന്താണോ അതിനേക്കാൾ വളരെ മൃഗീയമായി എന്ന് തന്നെ പറയാം. മൃഗീയമായി തന്നെ മൃഗങ്ങളെ ചിലപ്പോൾ കേസ് കൊടുക്കും. അതിനേക്കാൾ ക്രൂരമായിട്ടാണ് ഈ ബജരംഗി എന്ന പേരിവിടെ ഇത്തരത്തിലൊരു വില്ലന് അല്ലെങ്കിൽ ഒരു വില്ലൻ കഥാപാത്രത്തിന് കൊടുത്തുകൊണ്ട്, അത് വെറും വില്ലനുമല്ല, നമ്മൾ സാധാരണ ഒരു വില്ലനാന്ന് ചിന്തിക്കാം, രാഷ്ട്രവിരുദ്ധമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അത്തരത്തിലൊരു പേര് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞതിലൂടെ കൃത്യമായ അജണ്ടയുണ്ട്. അപ്പൊ എവിടെ വെച്ചുകൊണ്ട് ഈ സിനിമയുടെ ഏത് ഭാഗത്ത് നോക്കിയില്ല സിനിമയെ സിനിമയായി കണ്ടത്. നേരത്തെ ജയരാജ് സാർ പറഞ്ഞതുപോലെ വേണമെങ്കിൽ അതിന്റെ അത്തരം കാര്യങ്ങളെ പറ്റി എനിക്കറിയാൻ വയ്യ, അതിന്റെ ക്യാമറ എവിടെ പോകുന്നു, ഏത് ആംഗിളിൽ പോകുന്നു, അല്ലെങ്കിൽ അതിന്റെ അങ്ങനെയൊന്നും ഒരു സിനിമയെ വിലയിരുത്താനുള്ള കഴിവ് എനിക്കില്ല. ഞങ്ങളൊക്കെ സാധാരണക്കാർ ഇതിന്റെ കഥയാണ് കാണുന്നത്, ഇതിലെ അഭിനയമാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഓരോ ഷോട്ടിന്റെ മഹിമ പറയാനും അല്ലെങ്കിൽ അതിന്റെ അത് പറയാനൊന്നുള്ള അറിവ് സാധാരണക്കാർക്കില്ല. അത് സിനിമയുടെ പിന്നാവശങ്ങൾ അത്രയും അറിയുന്നവർ അവരതിനെപ്പറ്റി വിലയിരുത്തിക്കൊള്ളട്ടെ. പക്ഷെ ഇത് കാണുന്ന കാണികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അവർക്ക് ക്യാമറ വെച്ച ആംഗിളും അല്ലെങ്കിൽ അതിന്റെ കളർ കോമ്പിനേഷനും അതിന്റെ മറ്റു കാര്യങ്ങളും ഇതൊന്നും അവരെ ആയിരുന്ന വിഷയം. അവർക്ക് കഥയും അഭിനയവുമാണ്. ഇതിൽ എവിടെ വെച്ചുകൊണ്ട് അത് സിനിമയാന്ന് പറയുക? സിനിമയെ സിനിമയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അത് മോഹൻലാലിന്റെ സിനിമയാണെങ്കിലും പൃഥ്വിരാജിന്റെ സിനിമയാണെങ്കിലും നാളിതുവരെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ, സിനിമയെ സിനിമയായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ അതല്ല, കൃത്യമായ ഒരു അജണ്ട. ഇത് വെറും ഒരു പ്രൊപ്പഗൻഡ സിനിമയാണ്, വെറും ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പക്ഷേ മോഹൻലാലിനെ ഉൾപ്പെടുത്തിയതിന്റെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരിക്കാം. കാരണം മോഹൻലാലിന്റെ പല കഥാപാത്രങ്ങളെയും കണ്ട ആവേശം ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മറ്റേ കേണൽ എന്ന പദവിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രസ്നേഹത്തെ പറ്റി കരുതിക്കൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു വലിയ വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, കാരണം അവരായിരിക്കും ഈ പ്രീ ബുക്കിംഗ് ഒക്കെ നടത്തിയത്. സിനിമ കാണുന്നതിന് മുമ്പ് സാധാരണ ഇവിടെ അതിനായിരുന്നു മുൻതൂക്കം. സിനിമ വന്നിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ റിലീസ് ചെയ്തുകൊണ്ടുള്ള ടിക്കറ്റ് വിൽപ്പനയ്ക്കല്ല, പ്രീ ബുക്കിങ്ങിനായിരുന്നു. കാരണം ഇത് സംഗതി എന്താണെന്നറിഞ്ഞാൽ പാളിപ്പോകുന്നവർക്ക് നല്ല ഉറപ്പായിരുന്നു. അതുകൊണ്ട് കഥ എന്താണ് എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ടിക്കറ്റ് വിൽക്കണം. അതിന് മോഹൻലാലിന്റെ താരമൂല്യം ഉപയോഗിച്ചു. മോഹൻലാലിന്റെ കേണൽ എന്ന പദവിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രസ്നേഹം കരുതുന്ന ദേശസ്നേഹികളുടെ വികാരം ദുരുപയോഗം ചെയ്തു. അപ്പൊ അങ്ങനെ അവരെയൊക്കെ തിയേറ്ററിലേക്ക് എത്തിക്കുക, എന്നിട്ട് അവരുടെ മുന്നിൽ തന്നെ ഇത് ഇത്തരത്തിൽ രാഷ്ട്രവിരുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്ന ദുരുദ്ദേശം. അതുകൊണ്ട് തന്നെ മാപ്പ് കൊടുക്കാൻ പറ്റാത്തതാണ്. നമ്മളൊരു വെറുതെ ഒരു സിനിമ റിലീസ് ചെയ്ത് അതിനെപ്പറ്റി ചർച്ച ചെയ്ത് വരികയെന്ന് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. വലിയ ഹൈപ്പ് കൊടുത്ത് പ്രീ ബുക്കിംഗ് നടത്തിയിട്ട് മുന്നിലെത്തിയ കാണികളെ മുഴുവൻ വിധിയൊക്കെയാണ് ചെയ്തത്, അവരെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതിന് മോഹൻലാലിന്റെ താരമൂല്യവും ഈ പറഞ്ഞ പോലെ ദേശത്തെ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ പലരും ഇത്തരത്തിൽ പറയുന്നുണ്ട് മോഹൻലാൽ കഥ അറിഞ്ഞിട്ടില്ല. കഥ അറിഞ്ഞിട്ടില്ല എങ്കിൽ അത് അദ്ദേഹത്തിന്റെ നടന്റെ വലിയൊരു പരാജയമാണ്. ഇത്രയും ഈ സിനിമാ രംഗത്ത് പരിചയമുള്ള ഇത്രയും സീനിയർ നടനായ ഒരു അദ്ദേഹത്തിന് സിനിമ നിർമ്മിക്കാനും സമയം എല്ലാത്തിനും കഴിവുള്ള ഒരു വ്യക്തി കഥ വായിച്ചു നോക്കാതെ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ പരാജയമാണ്. ഇനി അദ്ദേഹത്തെ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെയും അല്ലെങ്കിൽ മുരളി ഗോപിയെ പോലുള്ളവരെയും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ മണിക്കൂറുകൾ കഴിഞ്ഞു, തുറന്നു പറയാനുള്ള സമയം കഴിഞ്ഞു. അവർക്ക് തുറന്നു പറയാമായിരുന്നു. അവരെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ വഞ്ചിച്ചവരെ തുറന്നു പറയണം, ഞങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല, ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത് എന്ന് അവർ തുറന്നു പറഞ്ഞാൽ ഈ വിഷയം അവിടെ തീരും, ആരും ഇവർക്കെതിരെ പറയില്ല. പക്ഷെ ഇപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെ അവരാരും തുറന്നു പറയാത്തത് കൊണ്ട് അവരറിയാതെയാണ് ഇത് സംഭവിച്ചത് എന്ന് കാണാൻ വയ്യ. അപ്പോ വെറും പണം, അതിനപ്പുറം ഒന്നും ആരും ചിന്തിച്ചില്ല. അവിടെ രാഷ്ട്രമോ അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചവരെയോ ഒന്നും അവർ പരിഗണിക്കാതെ പിന്നീട് സിനിമ വന്നു വിചാരിച്ചിട്ട് അമിത്ഷായ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടോ, അതും അല്ലെങ്കിൽ ഗോത്രയിലെ ആളുകളെ മറ്റേ കുറ്റവാളികൾ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമെന്ന് വിചാരിച്ചിട്ടോ, രാഷ്ട്രത്തിന്റെ ഇതുപോലുള്ള രാഷ്ട്രീയ ഘടന മാറുമെന്ന് ഇതൊന്നും വിചാരിച്ചിട്ടല്ല. കാരണം ജനങ്ങൾക്ക് സത്യം എന്താണെന്നറിയാം, അത് മാറ്റാൻ ഈ ഒരു സിനിമ കൊണ്ടൊന്നും സാധിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയുള്ള വഞ്ചനകൾ ഇനി ഉണ്ടാകരുത്. ചരിത്ര സംഭവങ്ങളെ നമുക്ക് പോട്ടെ, ചരിത്ര സംഭവങ്ങളെ വളച്ചൊടിക്കുമ്പോൾ നമുക്കൊരു പരിധി വരെ അല്ലെ, ഒരു പക്ഷെ മറ്റൊരു തലത്തിൽ കാണാനൊക്കെ ഇത് ഞാനും നിങ്ങളും നമ്മളിവിടുത്തെ ഇന്ന് ഈ സിനിമ കാണുന്നവർ വൻ ഭൂരിപക്ഷവും എന്താണ് എന്ന് അനുഭവിച്ച സംഭവമാണ്. ഒരുപാട് പഴക്കമായിട്ടില്ലല്ലോ, നേരറിവുകളല്ലേ നമുക്ക് ഇതിലൊക്കെ ഉള്ളത്. ആ നേരറിവുകളുള്ളൊരു കാരണം ഒരു കാര്യം ഏതെങ്കിലും ഒരു തലത്തിൽ മാറി ചിന്തിക്കാം. പക്ഷെ അതിനെ തല കുത്തനെ നിർത്തിക്കൊണ്ട് ചതിയനായ ചന്തുവിനെ ചതിക്കാത്ത ചന്തുവാക്കി മാറ്റി തല കുത്തനെ നിർത്തിയതുപോലെ ഒരു സംഭവത്തെ മുഴുവൻ തലകുത്തനെ നിർത്തി അതും കൊണ്ട് നിർത്താതെ അതിനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഘടകം, കാരണം നമുക്കറിയാം ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അപ്പൊ ആ നിലയിൽ ഇവിടെ ഒരു മൂന്നാമതൊരു സംവിധാനം ഒരിക്കൽ വരികയാണെങ്കിൽ അവർ ദുരുദ്ദേശത്തോടു കൂടി ആണ് വരുന്നത് എന്നൊക്കെ കൊണ്ടുവരുമ്പോൾ അത് രാഷ്ട്രീയ സിനിമയല്ല എന്നോ പ്രൊപ്പഗൻഡ സിനിമയല്ല എന്നോ നമുക്കൊരിക്കലും ചിന്തിക്കാൻ വയ്യ. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശം അവർ ഒളിച്ചു കിടത്തുമ്പോൾ സിനിമയെ സിനിമയായി കാണാൻ സാധിക്കില്ല. അങ്ങനെ കാണാൻ സാധിച്ച അത് അവാർഡുകാരൊക്കെ നോക്കിക്കോട്ടെ, അതിന്റെ ഈ പറഞ്ഞ പോലെ മികച്ച ഛായാഗ്രഹണം ഉണ്ടോ, അല്ലെങ്കിൽ മികച്ച എഡിറ്റിംഗ് ഉണ്ടോ, മികച്ച മറ്റേ ശബ്ദ മിശ്രണമുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അവാർഡ് കൊടുക്കുന്നവർ ചിന്തിക്കട്ടെ. കാണികൾ ഇത് അവർ ശബ്ദം വേറെ, ഛായാഗ്രഹണം വേറെ, സീനറി വേറെ, ഇതൊന്നും കരുതിക്കൊണ്ടല്ല കാണികൾ ഇതിനെല്ലാം ഒരു ആകത്തുകയാണ് ഇതിന്റെ കാണുക. അതിലവരേക്ക് നയിക്കുന്ന രണ്ട് ഘടകമേ ഉള്ളൂ, അത് കഥയും അഭിനയവും മാത്രമാണ്. ആ രണ്ട് കാര്യത്തിലും ഇവിടെ വലിയൊരു സമൂഹത്തെ വഞ്ചിച്ചു എന്ന് നിസ്സംശയം.